ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. ഡ്രൈവിങ്ങിൽ തുടക്കക്കാർക്ക് ഒരു വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ, ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ടേൺ എടുക്കുമ്പോൾ, റോഡിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന വളവുകളിൽ ഒരു വാഹനം റോഡിൽ ഓടിച്ചു പോകുമ്പോൾ വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ പാർക്ക് ചെയ്യേണ്ട സിറ്റുവേഷനിലൊക്കെ ടയറിൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് തുടക്കക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ടയറിൻ്റെ പൊസിഷൻ എങ്ങനെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാമെന്നുള്ളത് നിങ്ങളെ പഠിപ്പിച്ചു തരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. തുടക്കക്കാർക്ക് ഡ്രൈവിംഗിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ ടയറിൻ്റെ പൊസിഷൻ കൺഫ്യൂഷൻ ആകുന്നതാണ്. ഇപ്പോൾ സ്റ്റിയറിംഗ് നോക്കിക്കേ, നേരെയാണ്, ദേ ഒരു ടി ഷേപ്പിൽ നേരെയാണ് നിൽക്കുന്നത്. ഇതിനർത്ഥം നമ്മളുടെ വണ്ടിയുടെ ടയർ നേരെയാണോ എന്നാണോ? ഒരിക്കലുമല്ല. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള വഴി എന്ന് പറയുന്നത് അതിന് ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇതുപോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുന്നോട്ടോ പിന്നോട്ടോ നിങ്ങൾ വണ്ടിയെ ചെറുതായിട്ട് അനക്കാൻ പഠിക്കണം. പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഇതുപോലെ നീക്കുക. ഇപ്പോൾ എൻ്റെ വണ്ടി ഇതേ റൈറ്റ് സൈഡിലേക്കാണ് പോകുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞാണ് നിൽക്കുന്നത് എന്നാണ്. ഇത് പിടികിട്ടിക്കൊണ്ട് എന്ത് ചെയ്യണം, നമുക്ക് നമ്മളുടെ വണ്ടി നമുക്ക് കുറച്ച് നേരെയാക്കണം. ടയർ നേരെയാക്കണമെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലേക്കാണ് പോകുന്നതെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിക്കുക. ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് നമ്മളുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് ഇതുകൊണ്ട് നേരെ വരും. അപ്പോൾ ഇതിനർത്ഥം നമ്മുടെ വണ്ടിയുടെ ടയർ നേരെ എന്നാണോ? ഇപ്പം നിങ്ങൾ നോക്കി ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും മനസ്സിലാക്കാനായിട്ട് ജസ്റ്റ് ബ്രേക്ക് അയക്കുക. ബ്രേക്ക് അയച്ചിട്ട് ക്ലച്ച് അയക്കുമ്പോൾ വണ്ടി നേരെ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെ ആണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വണ്ടി റിവേഴ്സിൽ ഇപ്പം നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ഇതുപോലെ ചേർത്ത് നമുക്ക് നിർത്തണം. അങ്ങോട്ട് കുറച്ചും കൂടി നല്ല സ്പേസ് ഉണ്ട്, അങ്ങോട്ട് വണ്ടി നിർത്തണം. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് നമ്മുടെ വണ്ടി റിവേഴ്സിൽ ബാക്ക് സൈഡ് വലത്തെ സൈഡിലേക്കാണ് പോക പോകേണ്ടതെങ്കിൽ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് ഒടിച്ചു കൊടുക്കുക. അത് ഈ സൈഡിൽ നല്ല രീതിയിലുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഒടിച്ചു കൊടുക്കുക. ഗ്യാപ്പ് കുറവാണെങ്കിൽ ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ പൂർണ്ണമായിട്ട് ഏകദേശം ഒരു ഒന്നര റൗണ്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് റിവേഴ്സ് ഗിയർ അങ്ങ് കൊടുക്കുക. ശേഷം എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കിക്കൊണ്ട് നമ്മുടെ വണ്ടി എടുക്കുക. റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്ന സമയത്ത് മിററിൻ്റെ ഏറ്റവും എൻഡ് ഏരിയ നോക്കണം. അതായത് ബാക്കിലെ എൻഡ് കോർണർ നമ്മൾ നോക്കുക. എന്നിട്ട് ആ മതിൽ നോക്കുക. എന്നിട്ട് പതുക്കെ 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 നമ്മളുടെ വാഹനം ഇതുണ്ടോ റൈറ്റ് സൈഡിലേക്ക് എടുക്കുക. അതെ, പതിയെ റൈറ്റ് സൈഡിലേക്ക് എടുക്കുന്നു. ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ വണ്ടിയുടെ ബാക്ക് റൈറ്റ് സൈഡിൽ എത്രത്തോളം ചേർന്നെന്ന്. ഇതേ ഇതേ പരമാവധി അടുത്തിട്ടുണ്ട്. ഇപ്പം ചെറിയൊരു ഗ്യാപ്പായി. പൂർണ്ണമായിട്ട് നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക്, ഇപ്പോൾ വലത്ത് പിടിച്ച സ്റ്റിയറിങ്ങിനെ പൂർണ്ണമായിട്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പിടിക്കുക. ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്യുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും റൈറ്റ് മിറർ നോക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് കണ്ടോ, ഇങ്ങോട്ട് മാറിയ ഫ്രണ്ട് ഇങ്ങോട്ട് മാറുന്ന കാണാം നിങ്ങൾക്ക്. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ ആക്സിലറേഷൻ കൊടുത്ത് റൈറ്റ് മിറർ നോക്കിയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾ നോക്കുക, റൈറ്റ് സൈഡിലെ മിറർ നോക്കി നോക്കി എൻ്റെ വണ്ടി ഞാനിവിടെ എടുക്കുന്നു. ദേ ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ചെടുക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് അവിടെ ചേർന്നു. ദേ ഫ്രണ്ടും നേരെ, ഫ്രണ്ട് നേരെയായി വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുന്നു. കണ്ടോ, ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ ശരിക്കും പറഞ്ഞാൽ വലത്തെ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ദേ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് ഇവിടുന്ന് സ്റ്റിയറിംഗ് നേരെയാക്കണം. അത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതായത് പൂർണ്ണമായിട്ടും ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഒരു റൗണ്ടും കൂടെ ഇങ്ങനെ തിരിച്ചു പിടിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെ. ഇതിനി മനസ്സിലാക്കാനായിട്ട് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഒന്ന് അനക്കി നോക്കുക. ദേ ഒന്ന് അനക്കി നോക്കിയപ്പോൾ എൻ്റെ വണ്ടി കറക്റ്റ് നേരെയായി വന്നു. കണ്ടോ? ഇനി വണ്ടി നമ്മൾ റോഡിൽ ഓടിച്ചു പോകുമ്പോൾ വളവുകളിലും തിരിവുകളിലുമുള്ള ടയറിൻ്റെ പൊസിഷൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളുടെ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ പോകുന്നത് ഇതേ ഈ സൈഡിലൂടെയാണ്, നമ്മുടെ വണ്ടിയുടെ എ പില്ലറിനോട് ചേർന്നാണ്. റൈറ്റ് സൈഡിലെ ടയർ പോകുന്നത് ഈ സൈഡിലാണ്. മനസ്സിലായോ? അതായത് ഇവിടെയും ഇവിടെയാണ് നമ്മുടെ വണ്ടിയുടെ രണ്ട് ടയറുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പരമാവധി ടയർ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതേ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഈ സെൻറ്റർ ഏരിയ നോക്കുക. ഈ പോയിന്റ് ഇവിടെ നോക്കുകയും ഒപ്പം തന്നെ റോഡിൻ്റെ ലെഫ്റ്റ് കോർണറും കൂടെ നോക്കിയിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുക. ഇനി റൈറ്റ് സൈഡിലെ ടയറിൻ്റെ പൊസിഷൻ മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെ നോക്കണം. ഇങ്ങനെ നോക്കുന്ന സമയത്ത് കൊണ്ട് എതിരെ വരുന്ന വണ്ടി ഇതിന് വെളിയിലാണെങ്കിൽ, അതായത് നമ്മൾ ഈ സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇതിന് വെളിയിലാണ് എതിരെ വരുന്ന വണ്ടികൾ എങ്കിൽ നമ്മൾ വളരെ സേഫ് ആയിരിക്കും. അങ്ങനെ നമുക്ക് റൈറ്റ് സൈഡിലെ ടയർ ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് ഒരു ടേൺ എടുക്കുമ്പോഴുള്ള ടയറിൻ്റെ പൊസിഷനാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ എൻ്റെ വണ്ടി ഒരു ജംഗ്ഷനിലേക്ക് വന്നു. ഓക്കെ, ജംഗ്ഷനിൽ വന്ന് എൻ്റെ വണ്ടി നിർത്താണ്. ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ റൈറ്റ് സൈഡിലേക്കൊന്ന് തിരിഞ്ഞു പോകണം. നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കൊന്ന് തിരിഞ്ഞു പോകണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ പരമാവധി റോഡിൻ്റെ നമ്മൾ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിനോട് അടുത്ത് വരിക. ഇപ്പം നമുക്ക് റൈറ്റ് സൈഡാണ് തിരിയണമെന്നുണ്ടെങ്കിൽ ഈ റൈറ്റ് മിറർ കണ്ടോ, ഈ റൈറ്റ് മിററും ഈ റോഡിൻ്റെ ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് റോഡിൻ്റെ എൻഡ് ഏരിയ, അതും ഇതും ഏകദേശം ഒരേ ലെവലിൽ വരുന്ന കണ്ടീഷനിൽ നമ്മൾ വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്തി കൊടുക്കണം. മനസ്സിലായല്ലോ? നിങ്ങൾക്കൊരു സിമ്പിളായിട്ടുള്ള ട്രിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. എന്നിട്ട് പൂർണ്ണമായിട്ട് സ്റ്റിയറിങ് വലത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. ഇതുപോലെ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ വണ്ടി എടുക്കാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കുക, അതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് എടുക്കുന്നു. എന്നിട്ട് മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കുക. ഇപ്പോൾ ഇങ്ങോട്ട് കൂടുതൽ തിരിയുന്നുണ്ട്, അതനുസരിച്ചിട്ട് വേഗത്തിൽ വേഗത്തിൽ നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ മൂവ്മെൻറ്റ്സ് കൂടിക്കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് വേഗത്തിൽ തിരിക്കണം. ആ മൂവ്മെൻറ്റ്സ് കുറവാണെങ്കിൽ ഇത്തിരി പതിയെ തിരിച്ചാലും പ്രശ്നമില്ല. മനസ്സിലായോ? നിങ്ങളിൽ പല ആൾക്കാർക്കും ആക്സിലറേഷൻ കൂടി പോകും ഈ ടേൺ എടുക്കുന്ന സമയത്ത്. അപ്പോൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ പതുക്കെ ഒന്ന് കുറയ്ക്കുക. പൂർണ്ണമായിട്ടും കുറയ്ക്കാതെ പതുക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടിയുടെ സ്പീഡ് കുറയും. അപ്പോൾ സ്റ്റിയറിങ്ങിനെ നിങ്ങൾക്ക് സ്റ്റഡി ആക്കാനായിട്ട് കഴിയും. ഇങ്ങനെ നിങ്ങൾ വലതേ സൈഡിലേക്കുള്ള ഒരു ടേൺ എടുക്കുക. ഇനി ഇടതേ സൈഡിലേക്കുള്ള ടേണാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ഇടതേ സൈഡിലേക്കുള്ള ഒരു റോഡുണ്ട്.
ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ഈ ഇടത്തെ സൈഡിലേക്ക് എനിക്ക് ടേൺ എടുക്കാം. ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് ഞാനിവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ ലെഫ്റ്റ് മിറർ കണ്ടോ, എൻ്റെ ലെഫ്റ്റ് മിറർ ഇടതേ സൈഡിലുള്ള റോഡിൻ്റെ ഈ ഈ എൻഡ് ഭാഗം ഇതുണ്ട്, ഈ എൻഡ് ഭാഗം പ്രോപ്പറായിട്ട് കാണാവുന്ന പരുവത്തിന് വണ്ടി നമ്മളിവിടെ നിർത്തുക. മനസ്സിലായി? എന്നിട്ട് പൂർണ്ണമായിട്ട് സ്റ്റിയറിങ്ങിനെ ഇതേ ഇടതേ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ഇതുണ്ട് ഇതുപോലെ റോഡിലേക്ക് കയറും. എന്നിട്ട് ആക്സിലറേഷൻ നമ്മൾ സ്പീഡിൽ കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡിൽ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കണം. കണ്ടോ? അപ്പോൾ നമ്മുടെ വണ്ടി കറക്റ്റായിട്ട് ഇതുണ്ട് ഇതുപോലെയുള്ള റോഡുകളിലേക്ക് നമുക്ക് ഇടതോ വലതോ ടേൺ എടുക്കാനായിട്ട് കഴിയും. ടയറിൻ്റെ പൊസിഷനും നിങ്ങൾക്ക് കൃത്യമായിട്ട് പിടികിട്ടും. ഇനി നിങ്ങളെ വീണ്ടും അടുത്തൊരു മെത്തേഡ് കാണിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് നേരെ ബാക്കിലേക്ക് റിവേഴ്സ് ഇറങ്ങണം. നല്ല കുത്തനെയുള്ള കയറ്റത്താണ് നിൽക്കുന്നത്. ഇവിടെ ടയറിൻ്റെ പൊസിഷൻ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഇവിടെ നമുക്ക് വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് വെച്ച് മാത്രമേ അത് പിടികിട്ടത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്ക് ഒന്ന് അയച്ചു നോക്കുക. അയച്ചു നോക്കുമ്പോൾ തന്നെ വണ്ടി ഇതുണ്ട് നേരെ ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ടയർ നേരെയാണെന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? നമുക്കിവിടെ കാണാൻ പറ്റുന്ന എന്ന് പറയുന്നത് ഒന്ന് നമ്മളുടെ ലെഫ്റ്റ് മിററും റൈറ്റ് മിററുമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് ഒരുപാട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പം ഈ സൈഡ് ഗ്യാപ്പ് ഉണ്ടെന്ന് എനിക്ക് പിടി പിടികിട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു? ഇവിടുന്ന് എൻ്റെ വണ്ടിയെ റൈറ്റ് സൈഡിലേക്ക് ഇത്തിരി ചേർക്കാനായിട്ട് ഒരു റൗണ്ട് ഞാൻ ഇങ്ങോട്ട് പിടിക്കുന്നു, ദേ വലതേ സൈഡിലേക്ക്. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് അയക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ ബാക്ക് ഉണ്ട്, ഇതേ വലതേ സൈഡിലേക്ക് വണ്ടിയുടെ ബാക്ക് പോകുന്നുണ്ടോ? അപ്പോൾ അങ്ങോട്ട് പരമാവധി ചേർന്നപ്പോൾ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് വശം ഇടതേ സൈഡിലേക്ക് വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? വീണ്ടും ഇടതേ സൈഡിലേക്ക് വന്ന ഈ ഒരു ഏരിയയെ നമുക്ക് ഇവിടെ നേരെയാക്കണം. അതിന് വീണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഒരു റൗണ്ട് പിടിക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് അയക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമുക്ക് ഒന്നും കൂടെ ഇച്ചിരി കൂടെ ഈ വണ്ടി ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഒരു റൗണ്ടും കൂടെ പിടിക്കുക. ഇതേ എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയക്കുമ്പോൾ, ഇതേ ബ്രേക്ക് അയക്കുമ്പോൾ നമ്മുടെ വണ്ടി കണ്ടോ ഇതുപോലെ നേരെ വരുന്നു. ഇതേ നേരെ വീണ്ടും നമ്മൾ ടയറിൻ്റെ പൊസിഷൻ മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കണം. ഇപ്പോൾ കുറച്ച് ഇടത്തെ സൈഡിലേക്ക് ടയർ പോകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നു? വീണ്ടും ഞാൻ സ്റ്റിയറിങ് ഒരു റൗണ്ട് തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് ബ്രേക്ക് അയച്ചപ്പോൾ വണ്ടിയുടെ വണ്ടി നേരെ ബാക്കിലേക്ക് വരുന്നുണ്ട്. കണ്ടോ? അപ്പം അങ്ങനെ വണ്ടിയെ കറക്റ്റായിട്ട് നമുക്ക് ഈ റോഡിൻ്റെ സെൻറ്റർ ഏരിയയിലേക്ക് നമുക്ക് ആക്കിയെടുക്കാനായിട്ട് കഴിയും. കണ്ടോ? ഇപ്പം നിങ്ങൾ നോക്കി ലെഫ്റ്റ് മിറർ റൈറ്റ് മിറർ നോക്കി ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നു. ഇനി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് എൻ്റെ വണ്ടി ഇത് ഈ സൈഡിലേക്കാണ് പോകേണ്ടത്, വലതേ സൈഡിലേക്ക്. അപ്പം ഞാനിങ്ങനെ പരമാവധി എൻ്റെ വണ്ടിയുടെ ബാക്ക് റോഡിലേക്ക് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നതിന് ശേഷം ഈ സൈഡിലും ഈ സൈഡിലും ഒബ്ജക്റ്റുകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് വലതേ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുകയാണ്. കാരണം എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ബ്രേക്ക് അയച്ച് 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 കൊടുക്കുന്നു. എൻ്റെ വണ്ടിയുടെ ബാക്ക് കണ്ടോ ഇങ്ങനെ വലതേ സൈഡിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഈ സൈഡിലേക്ക് ഇറങ്ങി വീണ്ടും എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് പൂർണ്ണമായിട്ടും ഇടതേ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുകയാണ്. കണ്ടോ, ഇവിടെ നല്ലൊരു തിരിവാണ് എടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ പൂർണ്ണമായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കണം. കാരണം ഇവിടെ സ്പേസ് കുറവാണ്, വില്ലേജ് റോഡാണ്. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കം കൂടിയ റോഡിങ്ങനെ എടുക്കാം. എന്നിട്ട് ബ്രേക്ക് പതുക്കെ അയക്കാവുള്ളൂ. പതുക്കെ അയക്കുക, തൊടുക, തൊട്ട് കൊടുത്ത് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ പതുക്കെ പിടിച്ച് പിടിച്ച് വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കി നേരെയാക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.